ഇവിടെ നമ്മളെ ഉസ്താദ് ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു, എല്ലാരും ഉറൂസ് കഴിയണതിന് മുമ്പ് ഒന്ന് ഉസ്താദിനെ സിയാറത്ത് ചെയ്യണമെന്ന്. ഉറൂസിന്റെ സമയത്ത് ഔലിയാക്കളുടെയും ആരിഫികളുടെയും അർവാഹുകളുടെ പ്രത്യേകമായ ഹുദൂർ ഉണ്ടായിരിക്കുമെന്നാണ്. ഉറൂസിന്റെ സമയത്ത് സിയാറത്തിന് പ്രത്യേകത ഉണ്ട്. എന്താ? ഉറൂസിന്റെ സമയത്ത് ഔലിയാക്കളുടെയും സ്വാലിഹീങ്ങളുടെയും അർവാഹുകൾ പ്രത്യേകമായി ഹാജരാകുന്ന സമയമാണ്. അല്ലാത്ത സമയത്ത് ചിലപ്പോൾ മദീനയിലായിരിക്കാം, എല്ലിയീനിലായിരിക്കാം, പല സ്ഥലങ്ങളിലുമായിരിക്കാം. ഉറൂസിന്റെ സമയത്ത് അർവാഹുകൾ ഹാജരാകുമെന്നാണ്. അതുകൊണ്ടാണ് ഉറൂസിന്റെ സമയത്ത് പ്രത്യേകം സിയാറത്ത് ചെയ്യണമെന്ന് പറയാൻ കാരണം. അതുകൊണ്ട് എല്ലാരും ഉറൂസ് കഴിയണതിന്റെ മുമ്പ് ഒന്ന് പ്രത്യേകമായി സിയാറത്ത് ചെയ്യണം. ഉസ്താദ് പറഞ്ഞപ്പോ എനിക്ക് ഓർമ്മ വന്നതാണ്. ഉറൂസിന്റെ പ്രത്യേകത അതാണ്. നമ്മൾ അമ്പലത്തേക്ക് ഉറൂസിന്റെ അന്നൊന്ന് പോയിട്ട് എന്തായാലും സിയാറത്ത് ചെയ്ത് പോരുമല്ലോ. ഉറൂസിന്റെ അന്ന് പ്രത്യേകമായ ഹാജറുണ്ടാവും. അതാണ് കാര്യം. അതൊക്കെ അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ പ്രത്യേകതയാണ്, സ്വാലിഹീങ്ങൾ അംഗീകരിക്കുക എന്നുള്ളത്. നമുക്ക് എല്ലാ മാസവും റബീഉൽ അവ്വലായാല് മുത്തുനബിയുടെ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനാണ്. റബീഉൽ ആഖിർ ആയാല് ഗൗസുൽ ആലം സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ അൽ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകളുടെ ആണ്ടാണ്. ഗൗസുൽ ആലമിന്റെ മദ്ഹ് പറയും, ഗൗസുൽ ആലമിന്റെ മദദിനെ ആഗ്രഹിക്കും, ഗൗസുൽ ആലമിന്റെ ഫൈലാനിനെ ആഗ്രഹിക്കും, അവർക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യും, അവരെ തവസ്സുൽ ചെയ്യും. റബീഉൽ ആഖിർ കഴിഞ്ഞാല് ജമാഅത്തുൽ ഊല വന്നാല് ശൈഖ് റിഫായി റളിയല്ലാഹു അൻഹുവിന്റെ മാസമാണ്. ഈ മാസം റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ മാസമാണ്. റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ മദ്ഹ് പറയും. ഇങ്ങനെ എല്ലാ മാസവും എടുത്താലും ഞമ്മക്ക് ആരെങ്കിലും ഉണ്ടാവും. എന്നാല് വഹാബികൾക്ക് ഉണ്ടാവില്ല, ജമാഅത്തേർക്ക് ഉണ്ടാവില്ല. വഹാബികൾ ആരേലും ഈ കാലത്തിൽ എപ്പോഴെങ്കിലും ഒരിക്കൽ വഹാബി പ്രസ്ഥാനത്തിന്റെ നേതാവായ ഇബ്നു അബ്ദുൽ വഹാബിന്റെ ഒരാണ്ട് നടത്തുകയോ ഒരനുസ്മരണം നടത്തുകയോ ചെയ്തിട്ടുണ്ടാവില്ല. എന്താ കാരണം? അത് പറയാൻ മാത്രമില്ല എന്ന് ഓൽക്ക് തന്നെ അറിയാം. അതാ കാരണം. നമ്മള് മുയ്യദ്ദീൻ ഷെയ്ഖിന്റെ പറയും എന്തേ പറയാൻ മാത്രമുണ്ട്. നമ്മള് റിഫായി ഷെയ്ഖിന്റെ പറയും എന്തേ കാരണം പറയാൻ മാത്രമുണ്ട്. നമ്മൾ അരിമ്പ്ര ഉസ്താദിന്റെ പറയും എന്തേ കാരണം പറയാൻ മാത്രമുണ്ട്. നമ്മളൊരു സുന്നിയായ ആളോട് വന്നിട്ട് ഒന്ന് ദ്വാരപ്പിക്കാൻ എവിടുക്കാ പോകാന്ന് ചോദിച്ചാൽ നമുക്ക് ഇഷ്ടം പോലെ ആൾക്കാരെ പറഞ്ഞു കൊടുക്കാണ്ട്. ഒരു ജമാഅത്തേരനോട് ചെന്നിട്ട് ഒന്ന് ദ്വാരപ്പിക്കാൻ എവിടേക്കെങ്കിലും ഒന്ന് പോണ്ടിന്ന് പറഞ്ഞാൽ തലമങ്ങനെ ചൊരിഞ്ഞിട്ട് അത് ജനാണ് ദ്വാരന്നളാന്ന് പറയേണ്ടി വരും. അതന്നെ വ്യത്യാസം. നമുക്ക് സ്വാലിഹ്യങ്ങളുമായി ബന്ധമുണ്ട്, നമുക്ക് തസ്ബീമാല ഉണ്ട്. എന്താ കാരണം? നമുക്ക് ദിക്റുണ്ട്. മറ്റുള്ളവർക്ക് തസ്ബീമാല ഉണ്ടാവില്ല. എന്താ കാരണം? ഓർക്ക് ദിക്റില്ല. നമുക്ക് സ്വലാത്തിന്റെ ഏടുണ്ട്, 14 വക ഏടുണ്ട്, 33 വക ഏടുണ്ട്, 6666 വക സ്വലാത്തിന്റെ ഏടുണ്ട്. എന്താ കാരണം? നമുക്ക് സ്വലാത്തുണ്ട്. അതാ കാരണം. മറ്റവർക്ക് ഏടില്ല. എന്താ കാരണം? ഓർക്ക് സ്വലാത്തില്ല. സ്വലാത്തുള്ളവർക്കല്ലേ ഏടിന്റെ ആവശ്യമുള്ളൂ. അതിനെ കാരണം.
അതുകൊണ്ട് സ്വാലിഹീങ്ങളുടെ കൂടെയാണ് നമ്മളെല്ലാ കാലത്തും നിന്നിട്ടുള്ളത്. അതാണ് നമ്മുടെ പാരമ്പര്യമെന്ന് പറയുന്നത്. സ്വാലിഹീങ്ങളുടെ മനാഖിബുകൾ പഠിക്കണം, താരീഖുകൾ പഠിക്കണം. സ്വാലിഹീങ്ങളുടെ താരീഖ് പഠിച്ചാൽ മൂന്ന് ഗുണമുണ്ടായിരിക്കുമെന്നാണ്. ഒന്ന്, അതുപോലെ ആകാൻ പരിശ്രമിക്കാൻ കഴിയും. അരിമ്പ്രസ്ഥാനം ഇങ്ങനെ പഠിച്ചാൽ നമുക്ക് മനസ്സിലാവും അതും മനുഷ്യൻ തന്നെയുള്ളു, അപ്പൊ കയ്യൊല്ലല്ലേ എന്ന് മനസ്സിലാവും. നമ്മളെ വിചാരം സുബീക്ക് തല പൊന്തൂലെന്നാ നമ്മളെ വിചാരം. പൊന്തിയ ആള് നമ്മളെ ഇടയിൽ ജീവിച്ചു പോയല്ലോ, അപ്പൊ മനസ്സിലാവും നമുക്ക് അതും മനുഷ്യൻ തന്നെയുള്ളൂ, കയ്യും ഇതും കയ്യണ കാര്യം തന്നെയാണെന്ന് മനസ്സിലാകും. അതാണ് സ്വാലിഹീങ്ങളെ പഠിച്ചാൽ ഒരു കാര്യം അതുപോലെ ആകാൻ വേണ്ടി പരിശ്രമിക്കാം. സ്വാലിഹീങ്ങളെ പഠിച്ചാലുള്ള രണ്ടാമത്തെ ഗുണം കൽബിന് ചില ഉറപ്പ് കിട്ടും. നമ്മൾ ഷാഫി ഇമാമിന്റെ ആളാണ് എന്ന് പറയുമ്പോ കൽബിനൊരു ഉറപ്പുണ്ട്. എന്തേ കാരണം? ആരാണ് ഇമാമുനാ ഷാഫി റളിയല്ലാഹു അൻഹു? മഹാനായ ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു സയ്യിദാണ്. ഷാഫി ഇമാം വലിയാണ്. ഷാഫി ഇമാമിന്റെ വലിയൊരു പ്രത്യേകത മഹാനവറുകളുടെ മനാഖിബിൽ പറയുന്നുണ്ട്, ഖുർആൻ എഴുതാൻ വേണ്ടി കൊണ്ടുവന്നു വെച്ച കടലാസുള്ളതിനാൽ ആ റൂമിൽ ഉറങ്ങിയില്ല ഇമാമുനാ ഷാഫി. ഖുർആൻ എഴുതിയ കടലാസല്ല, ഖുർആൻ എഴുതാൻ വേണ്ടി കടലാസ് കൊണ്ടുവന്ന് വെച്ചതിനാൽ ബഹുമാനാർത്ഥം ആ റൂമിൽ കടന്നുകൊണ്ട് മഹാനായ ഇമാമുനാ ഷാഫി റളിയല്ലാഹു അൻഹു ഉറങ്ങിയില്ല. അത് ഖുർആൻ എഴുതിയിട്ടില്ല, കടലാസല്ലേ ഉള്ളൂ എന്ന് ചോദിച്ചപ്പോ മഹാനവറുകൾ പറഞ്ഞു എഴുതൂലേ എന്ന് ചോദിച്ചു. ആ എഴുതുന്ന് പറഞ്ഞു. എന്നാൽ ബഹുമാനം കൊണ്ട് അവിടെ കിടക്കാതിരുന്ന ആളാണ് മഹാനായ ഇമാമുനാ ഷാഫി റളിയല്ലാഹു അൻഹു. അതിങ്ങനെ പഠിക്കുമ്പോ നമ്മൾ ഷാഫിയാക്കളാണ് എന്ന് പറയുമ്പോ നമുക്ക് മനസ്സിൽ റാഹത്തുണ്ടാവും. അതാണ് രണ്ടാമത്തെ ഗുണം. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിനെ പറ്റി പഠിക്കുമ്പോ മനസ്സിനൊരു ഉറപ്പ് കിട്ടും. അബുൽ ഹസൻ അൽ അശ്അരി റളിയല്ലാഹു അൻഹുവിനെ പഠിക്കുമ്പോ മനസ്സിനൊരു ഉറപ്പ് കിട്ടും. സ്വാലിഹീങ്ങളായ മുൻഗാമികളുടെ താരീഖ് പഠിക്കുമ്പോൾ ഖൽബിന് ഉറപ്പ് കിട്ടും. മൂന്നാമത്തതും വളരെ പ്രധാനപ്പെട്ടതുമായ കാര്യം, താരീഖ് പഠിച്ചാൽ നമ്മൾ എവിടെയും എത്തിയില്ല എന്ന് മനസ്സിലാകും. നമ്മളെവിടേക്ക് എത്തിയിട്ടില്ല എന്ന് മനസ്സിലാകും. താൻ മരണപ്പെട്ടാൽ എവിടെയാണ് മറവ് ചെയ്യേണ്ടത് എന്നതിന് സ്ഥലം നിശ്ചയിച്ചിട്ട് അബു ഹനീഫ ഇമാം അബു ഹനീഫത്ത് നുഅ്മാൻ റളിയല്ലാഹു അൻഹു ഞാൻ മരണപ്പെട്ടാൽ എവിടെയാണ് മറവ് ചെയ്യേണ്ടത് എന്നുള്ളതിനൊരു സ്ഥലം നിശ്ചയിച്ചു. ആ സ്ഥലം കാണിച്ചു കൊടുത്തിട്ട് അവിടെ ഒരു ഖബർ ഉണ്ടാക്കിയിട്ട് ആ ഖബറിന്റെ അടുക്കൽ ഇരുന്ന് 40,000 ഖത്തം തീർത്തിട്ടുണ്ട് മഹാനവറുകൾ. മഹാനായ സയ്യിദ്ന അബൂ ഹനീഫത്ത് നുഅ്മാൻ റളിയല്ലാഹു അൻഹു. നമ്മളെന്തേ അബൂ ഹനീഫ ഇമാമിനെ അംഗീകരിക്കണതിന്റെ കാരണം അത് പൊട്ടും മുറിയൊന്നും അല്ല എന്നുള്ളത് തന്നെയാണ് കാരണം. മഹാനായ അബൂ ഹനീഫത്തുൻ നുഅ്മാൻ റളിയല്ലാഹു അൻഹുവിന് ഖസീദത്തുൻ നുഅ്മാനിയ എന്ന പേരായ ഒരു കവിതയുണ്ട്. ആ കവിതയിൽ മഹാൻ അവർകൾ പറയുന്നുണ്ട്, അള്ളാഹുവിന്റെ റസൂലേ സല്ലല്ലാഹു അലൈഹി വസല്ലം, അബൂ ഹനീഫക്ക് ഒന്നുമില്ല നബിയേ, പിന്നെ ആകെ ഒരു സമാധാനമുള്ളത് മരിച്ചു വന്നാൽ നിങ്ങൾ അവിടെ ഉണ്ടാവുമല്ലോ എന്നുള്ള ഒരു സമാധാനം മാത്രമാണ്. ആര് മരിക്കുന്നതിന് മുമ്പ് ഖബറിന് സ്ഥലം നിശ്ചയിച്ചിട്ട് 40,000 ഹത്തം തീർത്ത മഹാനുഭാവൻ ജീവിതത്തിന്റെ അവസാന ഘട്ടത്തിൽ പറഞ്ഞ വാക്കാണ്, ആകെ എനിക്കൊരു പ്രതീക്ഷ മാത്രമേ ഉള്ളൂ, നാളെ കോടാനക്കോടി മനുഷ്യർ ഒരുമിച്ച് കൂടിയ സദസ്സിലേക്ക് വരുമ്പോ മുത്തുനബി അവിടെ ഉണ്ടാവുമല്ലോ എന്നുള്ള ഒരു സമാധാനം മാത്രം. അതാണ് സംഗതി. ഇതൊക്കെ ഇങ്ങനെ പഠിക്കുമ്പോ നമുക്ക് കൽബിനൊരു ഉറപ്പ് കിട്ടും. അതന്നെ. മൂന്നാമത്തത്, നമ്മൾ എവിടെ എത്തിയിട്ടില്ല എന്ന് മനസ്സിലാകും. സാലിം ഫൈസിയായി എനിക്ക് തോന്നുകയാണ് ഞാനൊരു വലിയ വയലനാണ്, എല്ലായിടത്തും പോയിട്ട് വയൽ ഇങ്ങനെ പറയാണ്, കുറെ ആൾക്കാരിന്റെ വയല് കേൾക്കാൻ വേണ്ടിയൊക്കെ വരുന്നുണ്ട് എന്നിങ്ങനെ തോന്നുമ്പോഴാണ് മൊയ്യദ്ദീൻ മാല പാടിയത്. അപ്പൊ മൊയ്യദ്ദീൻ മാല പാടുമ്പോ അതിലുണ്ടാവും 40-ാണ്ടോളം വയല് പറഞ്ഞോവറ് നന്നായി 90 കൊല്ലം ഇരുന്നോവറ് എന്ന് പറയുമ്പോ മനസ്സിലാകും ഞമ്മളെ വയല് എവിടേക്കും എത്തിയിട്ടില്ല. അക്കാലത്ത് എക്കാലത്ത് 1000 കൊല്ലങ്ങൾക്ക് മുമ്പ് 50,000 ആളുകൾ മഹാനവറുകളുടെ പ്രഭാഷണം കേൾക്കാൻ വേണ്ടി ഒരുമിച്ച് കൂടൽ പതിവുണ്ടായിരുന്നു. ഇക്കാലത്തല്ല, ഗൗസുൽ ആലം 1000 കൊല്ലങ്ങൾക്ക് മുമ്പാണ്. ഹിജ്റ 470 1000 കൊല്ലങ്ങൾക്ക് മുമ്പ് മഹാനവറുകളുടെ വഅദ് കേൾക്കാൻ വേണ്ടി 50,000 ആളുകൾ ഒരുമിച്ച് കൂടാറുണ്ടായിരുന്നു. വഅദ് കഴിയുമ്പോ ഒരു തൗബന്റെ മജ്ലിസ് ഉണ്ടാവും. ഗൗസുൽ ആലമിന്റെ വഅദ് കഴിയുമ്പോ ഒരു തൗബന്റെ മജ്ലിസ് ഉണ്ടാവും. എല്ലാവർക്കും മഹാനവറുകൾ തൗബ ചൊല്ലിക്കൊടുക്കും. ആളുകൾ ആ തൗബ ഏറ്റുചൊല്ലും. തൗബ ചെയ്തുകൊണ്ട് ധാരാളം ആളുകൾ മഹാനവറുകളുടെ സാന്നിധ്യത്തിൽ വെച്ച് മരണപ്പെടാറുണ്ടായിരുന്നു. 50 കൊല്ലം ദീന് പഠിച്ചു, 25 കൊല്ലം നാട്ടിലും 25 കൊല്ലം വിദേശത്തും.